പശ്ചിമഘട്ടത്തെ പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിക്കാനൊരുങ്ങി കേന്ദ്ര സർക്കാർ. പശ്ചിമഘട്ടത്തിലെ 56,825.7 ചതുരശ്ര കിലോമീറ്റർ പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിക്കാനുള്ള അഞ്ചാമത്തെ കരട് വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറത്തിറക്കി. ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിലെ 13 വില്ലേജുകൾ പട്ടികയിൽ ഉൾപ്പെടുന്നു.
കേരളത്തിലെ 9,993.7 ചതുരശ്ര കിലോമീറ്റർ പരിസ്ഥിതി ലോല പ്രദേശമായി ഉൾപ്പെടുത്തിയാണ് കരട് വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. 6 സംസ്ഥാനങ്ങളിലായി 56,825.7 ചതുരശ്ര കിലോമീറ്ററാണ് പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിക്കുകയെന്നാണ് കരട് വിജ്ഞാപനം. കേരളത്തിലെ 131 വില്ലേജുകൾ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ഖനനം, ക്വാറി പ്രവർത്തനം, മണൽ ഖനനം എന്നിവ പൂർണ്ണമായി നിരോധിക്കുമെന്ന് വിജ്ഞാപനത്തിൽ പറയുന്നു. പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ താപവൈദ്യുത നിലയങ്ങൾ ആരംഭിക്കാനോ നിലവിലുള്ളവ വികസിപ്പിക്കാനോ പാടില്ല എന്നും ഉത്തരവിൽ പറയുന്നു. കേരളം, കർണാടകം, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, തമിഴ്നാട് എന്നീ സംസ്ഥാനത്തെ പശ്ചിമഘട്ട മേഖലകളാണ് വിജ്ഞാപനത്തിൽ ഇടം നേടിയത്. കരട് വിജ്ഞാപനത്തിൽ പൊതുജനങ്ങൾക്കടക്കം അഭിപ്രായങ്ങൾ അറിയിക്കാവുന്നതാണ്. Amrita news, New Delhi.